വിപത്തുകൾ വരുമെന്ന് പ്രതീക്ഷിച്ച് തന്നെ മുൻകരുതൽ എടുക്കണം. വീടിന് തീപിടിക്കുമ്പോൾ കിണർ കുഴിക്കുവാൻ തുടങ്ങിയിട്ട് എന്ത് കാര്യം? വിദ്യാർത്ഥികൾ ഉൾക്കൊള്ളേണ്ട ഒരു പാഠമാണ് Chanakya ഇവിടെ പറയുന്നത്. നമുക്കെല്ലാ വിപത്തുകളെയും മുൻകൂട്ടി അറിയുവാൻ കഴിയുന്നില്ല. പക്ഷേ ചിലതെല്ലാം പ്രതീക്ഷിക്കാവുന്ന തന്നെയാണ്. അതിന് പരിഹാരവും കാണാൻ സാധിക്കുമല്ലോ. ഉദാഹരണത്തിന് പരീക്ഷ ഉണ്ടാകും എന്ന കാര്യം ഉറപ്പാണ്. അപ്പോൾ പിന്നെ തുടക്കം മുതൽ തന്നെ പഠിച്ചു തുടങ്ങുക തന്നെ നല്ലതാണ്. സമയമുണ്ടല്ലോ എന്ന് കരുതി നീട്ടിവെച്ചുകൊണ്ടിരിക്കുന്നതിനാൽ വിഷയങ്ങൾ കൂടിക്കൂടി വരും. അപ്പോൾ പിന്നെ പരീക്ഷ എന്ന പരീക്ഷണം അടുത്തെത്തുമ്പോൾ പേടിച്ചിട്ടെന്ത് കാര്യം? ആ സമയത്ത് തിരക്കിട്ട് പഠിച്ചാൽ ഒന്നും തലയിൽ കയറുകയില്ല. അതായത് പുര കത്തുമ്പോൾ കിണർ കുഴിക്കുന്ന അവസ്ഥ. കിണർ കുഴിച്ച് വെള്ളം കാണുമ്പോഴേക്കും പുര കത്തി തീർന്നിരിക്കും. ഇതെല്ലാം രാജഗുരുവായ Chanakya രാജാവിനെ ഉപദേശിച്ചു കൊടുത്ത കാര്യങ്ങളാണ്. പണ്ടുകാലത്ത് പ്രകൃതിക്ഷോഭങ്ങൾക്കും വരൾച്ചകൾക്കും ഫലപ്രദമായ പരിഹാരമാർഗങ്ങൾ കണ്ടിരുന്നു. മഴക്കാലത്ത് ലഭിക്കുന്ന വെള്ളം വലിയ സംഭരണികളുണ്ടാക്കി ശേഖരിച്ചിരുന്നു. രാജസ്ഥാൻ, ഗുജറാത്ത് തുടങ്ങിയ സ്ഥലങ്ങളിൽ ഇത്തരം പഴയ ജലസംഭരണികൾ പുരാവസ്തു വകുപ്പ് അതുപോലെ തന്നെ സംരക്ഷിച്ചു പോരുന്നു. വലിയ തോതിൽ കുടിവെള്ളക്ഷാമം നേരിടുന്ന കേരളം പോലുള്ള സംസ്ഥാനങ്ങളിൽ ആവശ്യമായ മഴ ലഭിക്കുന്നുണ്ട്. പക്ഷേ അത് ആവശ്യത്തിന് ഉപയോഗപ്പെടുത്തുന്നില്ല. വരാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ മുമ്പ് വന്നുപോയ വിപത്തുകളെ ഒഴിവാക്കുവാൻ കാലേക്കൂട്ടി കാര്യങ്ങൾ ചെയ്യുക. അവസാനമായി ഒരു കവിതാശകലം നിങ്ങളോട് പറഞ്ഞു വയ്ക്കുന്നു. ഇന്നേയൊരുങ്ങുക നാളെ നാളേക്ക് വേണ്ടി.